ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നിറച്ച് നത്തോലി ഇട്ട് നമുക്ക് പീര പറ്റിച്ചാലോ. നന്നായിട്ട് ഫ്രഷാക്കിയ നത്തോലിയാണ്. കുറച്ച് കാന്താരി മുളക്, കുറച്ച് തേങ്ങ, മുളക്, മല്ലി, ഉപ്പ്, മുളക് പൊടി, പിന്നെ കുറച്ച് ഇഞ്ചി. ഇത് ഇത്രയും കൂടെ രണ്ട് സെറ്റായിട്ട് എടുത്ത് വെച്ചേക്കുന്ന കാര്യം പറയാം കേട്ടോ. അത് ആദ്യം മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുത്തിട്ട് നമുക്ക് മീനിലേക്ക് നമുക്കത് ചേർക്കാം. തോട്ടുപുളി ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ചതച്ച് വെച്ചേക്കുന്ന മിക്സ് നമുക്ക് ആദ്യം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം അത്. പിന്നെ ബാക്കി മാറ്റി വെച്ചേക്കുന്ന തേങ്ങ എങ്ങനെ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചേറെ തേങ്ങ ഉള്ളതുപോലൊക്കെ നമുക്ക് തോന്നിക്കും. അതങ്ങനെ അത് ട്രിക്കാണ്. അപ്പോൾ നമുക്കങ്ങനെ ചെയ്തിട്ട് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് ആവശ്യത്തിന് ഉപ്പ് ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. കൈ കൊണ്ട് മിക്സ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കത് അടുപ്പത്ത് വയ്ക്കാം. പിന്നെ ശകലം സവാള ഇട്ട്, ശകലം ഒരു സവാള എന്നുണ്ട്, ഒരു സവാളയുടെ കാൽഫ അല്ലെങ്കിൽ ചെറിയൊരു സവാള ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് അതും ചേർത്ത് നന്നായിട്ട് മിക്സിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കരിയാപ്പിലയൊക്കെ ചേർത്തിട്ട് നമുക്ക് കുറഞ്ഞ തീയിൽ നമുക്കത് വേവിച്ചെടുക്കാം. നമുക്കതിനെ അത് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ തിളച്ച് പറ്റാറായി വരുന്നു. അപ്പോൾ നമുക്ക് നന്നായിട്ട് തീ കുറച്ചിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പുമൊക്കെ നമുക്ക് ഉപ്പും പുളിയൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചേർക്കാം. കാന്താരി മുളകായതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. നല്ല ഫ്രഷ് മീനായിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് പറ്റിക്കഴിഞ്ഞു. പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് കരിയാപ്പില ഉണ്ടായിരുന്നു. അപ്പോൾ കരിയാപ്പിലയും ചേർത്ത് നമുക്കത് വാങ്ങി വെക്കാം. ഇത് നല്ല സൂപ്പറായിട്ടാണ്, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. എല്ലാവരും ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്തേക്കണം. അപ്പോൾ ഓക്കെ.